എല്ലാവർക്കും നമസ്കാരം. കൊല്ലം കടപ്പുറം, കൊല്ലം ബീച്ചാണിത്. ഇന്ന് വൈകിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യാമെന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ തിരക്ക് കാര്യമായിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. നല്ല അതിസുന്ദരമായ ആകാശം, ലൈറ്റ് ഹൗസ് കാണാം. ആകാശത്തിന്റെ ആ ഒരു ഡിസൈൻ വളരെ ഗംഭീരമായിട്ടുണ്ട്. സൂര്യാസ്തമനം, അതിന്റെ പ്രകാശരശ്മികൾ ബാക്കി നിൽക്കുന്നു ഇപ്പോൾ. നമ്മുടെ ലൈറ്റ് ഹൗസൊക്കെ കാണാം. ലൈറ്റ് ഹൗസ്, ആ ലൈറ്റ് ഹൗസ് ലൈറ്റ് ഹൗസ് കണ്ടു. ആ, അത് തന്നെ. വലിയ തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. ഓക്കെ, തിരിച്ചു പോകാം. ഉം.